Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്ന് ഡേ പതിനെട്ടാണ്. ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. Social science first first chapter അല്ല, ഏഴാമത്തെ ചാപ്റ്റർ, അതായത് സോഷ്യൽ സയൻസ് ഫസ്റ്റിലെ ഏഴാമത്തെ ചാപ്റ്റർ. നമുക്കറിയാം സോഷ്യൽ ഹിസ്റ്ററി പോർഷനൊക്കെ ആയിട്ട് ഒരു ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, ജോഗ്രഫി പോർഷനൊക്കെ ആയിട്ടൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അങ്ങനെ രണ്ട് ടെക്സ്റ്റ് ബുക്കാണ് നമുക്ക് സോഷ്യൽ സയൻസിനുള്ളത്. അതിൽ ഫസ്റ്റിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. ക്ലാസ് നമ്മൾ ഓൾറെഡി എടുത്തതാണ്. ആ ക്ലാസ്സിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. നമ്മൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ക്ലാസ്സുകളുടെ ആ ഒരു ഓർഡറും ആ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ ഓരോ ദിവസമായിട്ട് ഓരോ ചാപ്റ്ററും അതേപോലെ ഓരോ മോക്ക് ടെസ്റ്റുമായിട്ട് നമ്മൾ എസ് സി ആർ ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ കമ്മീഷനാണ്. അപ്പൊ നമുക്ക് എത്ര അംഗങ്ങളാണുള്ളത് ചെയർപേഴ്സണെ കൂടാതെ? അത് എപ്പോഴും ശ്രദ്ധിക്കണം, അതെങ്ങനെയായിരിക്കും പലതരത്തിൽ ചോദിക്കും. അപ്പൊ എത്രയാണ്? ആറാണ്. നമുക്ക് നോക്കാം. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് അവരുടെ ക്ഷേമത്തിനായുള്ള നിയമങ്ങൾ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ന്യൂനപക്ഷ കമ്മീഷൻ. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ഒരു പോയിന്റ് ആണ് മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളാണ്. എന്നാണ് കമ്മീഷൻ രൂപം കൊണ്ടത്? തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴാണ്. ഇനി ചെയർമാനും വൈസ് ചെയർപേഴ്സണും അഞ്ചംഗങ്ങളും ഉൾപ്പെടുന്നതാണ്. ആരൊക്കെയുണ്ട്? ചെയർമാനുണ്ട്, വൈസ് ചെയർമാനുണ്ട്, അഞ്ചംഗങ്ങളുണ്ട്. അപ്പൊ ടോട്ടൽ എത്രയായി? ഏഴു പേരാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലുള്ളത്. പക്ഷെ ചോദിച്ചിരിക്കുന്നത് എന്താണ് നമ്മളോട്? ചെയർപേഴ്സണെ കൂടാതെ മൊത്തം ഏഴാണ് അല്ലെ? ചെയർപേഴ്സണെ കൂടാതെ അപ്പൊ എത്ര പേരാണ്? ആറ് പേരാണ്. ഇനി കേന്ദ്ര ഗവൺമെന്റ് ആണ് ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇനി രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്, അംഗങ്ങളെ. കണ്ടോ, മൂന്ന് വർഷമാണ് കാലാവധി എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത്. നോക്കിക്കേ, ഇതാണ് അവരുടെ ലോഗോ എന്നും കൂടി പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ, ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ജയന്തി പട്നായിക് ആണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നില്ല, പക്ഷെ ആ ക്വസ്റ്റ്യൻ കണ്ടതുകൊണ്ട് ഇട്ടതാണ്. നിലവിൽ ആരാണ്? നിലവിൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിജയ കിഷോർ രഹത്കർ ആണ്. വിജയ കിഷോർ രഹത്കർ ആണ് നിലവിലെ അധ്യക്ഷ എന്ന് പറയുന്നത്. സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ആദ്യത്തേത് സുഗതകുമാരിയും നിലവിലാരാണ്? പി സതീദേവിയുമാണ്. കണ്ടോ, തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തൊന്നിനാണ്. ഈ വർഷങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണേ. തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തൊന്ന് ചെയർപേഴ്സണും അഞ്ചംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറി. ചെയർപേഴ്സൺ ഉണ്ട്, അഞ്ചംഗങ്ങളുണ്ട്, വൺ പ്ലസ് ഫൈവ് ആണ്. കൂട്ടത്തിൽ ആരും കൂടിയുണ്ട്, ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട്. ഇത് എപ്പോഴും ചോദിക്കാറില്ല. ഇതാണ് അംഗങ്ങളുടെ എണ്ണം ചോദിക്കുമ്പോൾ ആറാണ് നമ്മൾ പൊതുവെ പറയുന്നത്. മൂന്ന് വർഷമാണ് കാലാവധി എന്ന് പറയുന്നത്. നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ് ഇവരെ നിയമിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആര്? ആരാണ്? അത് രാഷ്ട്രപതിയാണ് അല്ലെ. നോക്കാം നമുക്ക്.
താഴെ പറയുന്നതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Right Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി മൂന്ന് വർഷമോ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറംഗങ്ങൾ, ചെയർപേഴ്സൺ ഉൾപ്പെടെയാണ് ആറംഗങ്ങൾ. സോ ആൻസർ എങ്ങനെയാണ്? വൺ പ്ലസ് ഫൈവ്, ചെയർപേഴ്സണും അഞ്ചംഗങ്ങളും. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ആരാണ്? സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം അധ്യക്ഷൻ എന്ന് പറയുന്നത്. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? അറുപത്തഞ്ചാണ്. സോ ഇത് തെറ്റാണ്. രണ്ട് തെറ്റെന്ന് പറയുമ്പോൾ ബാക്കി ഇത് രണ്ടും ശരിയാണ്. മൂന്ന് ശരിയാണെന്ന് നമുക്കറിയാം, രണ്ട് തെറ്റുമാണെന്നറിയാം. അപ്പൊ ആൻസർ ഏതായിരിക്കും? ഒന്നും മൂന്നും ആയിരിക്കും ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മനുഷ്യാവകാശ സംരക്ഷണത്തിനും അനുബന്ധ കാര്യങ്ങൾക്കുമായി ദേശീയ സംസ്ഥാന തലങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷനുകളും കോടതികളും സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് നിലവിൽ വന്ന നിയമമാണ് മനുഷ്യാവകാശം. തൊണ്ണൂറ്റി മൂന്ന് എന്താണ്? സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇത് പ്രകാരമാണ് ദേശീയ സംസ്ഥാന തലങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നത്. അതല്ലേ പറഞ്ഞിരിക്കുന്നത്? തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Right Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? അത് സുകുമാർ സെൻ ആണ്. സുകുമാർ സെൻ സുകുമാർ സെൻ ആയിരുന്നു ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത്. സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായത് നമുക്ക് എന്തൊക്കെ അറിയാവുന്നതാണ്? വനിതാ കമ്മീഷന്റെ ആസ്ഥാനം പട്ടം തിരുവനന്തപുരമാണ്, അറിയാം. അതേപോലെ തന്നെ നമുക്കറിയാവുന്നതാണ് പി സതീദേവിയാണ് കമ്മീഷന്റെ ചെയർപേഴ്സൺ എന്നും അറിയാം, അല്ലെ? ഇനി നോക്കിക്കേ, ഒന്നും രണ്ടും നമുക്ക് വേണ്ടത് ശരിയായതല്ലേ? ഒന്നും രണ്ടും വേണം. അതേപോലെ നമുക്ക് നോക്കാം, അടുത്തും കൂടി നോക്കാം. വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമാണ്. അപ്പൊ അതും കൂടി പഠിച്ചു വെച്ചു. ഇവിടെ ഓൾ ഓഫ് the above ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് എല്ലാം ശരി എന്നുള്ളതാണ്. എല്ലാം ശരി. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് അതിന്റെ ഫാക്ട്സും കൂടി ഒന്ന് വായിച്ചു നോക്കാം. കണ്ടോ, തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ് എന്ത് രൂപീകരിക്കുന്നത്? കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിക്കുന്നത്. തിരുവനന്തപുരമാണ് ആസ്ഥാനം. കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? കവയിത്രി സുഗതകുമാരി. ചെയർപേഴ്സണെ കൂടാതെ നാല് അംഗങ്ങളും സംസ്ഥാന വനിതാ കമ്മീഷൻ. എത്രയാണ് അപ്പോൾ? വൺ പ്ലസ് ഫോർ ആണ് അംഗങ്ങൾ എന്ന് പറയുന്നത്. അഞ്ച് വർഷമാണ് എന്ത് കാലാവധി എന്ന് പറയുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് ശരിയല്ലാത്തത് മനുഷ്യാവകാശങ്ങളെ കുറിച്ചുള്ള ഉടമ്പടികളും മറ്റ് അന്താരാഷ്ട്ര നിയമങ്ങളും പഠിക്കാനും അവ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനുള്ള ശുപാർശകൾ നൽകാനുള്ള അധികാരം ശരിയാണിത്. ഇന്ത്യയിലെ പൗരന്മാരെ എന്താണ്? മനുഷ്യാവകാശങ്ങളെ കുറിച്ച് ബോധവൽക്കരിക്കാനുള്ള ചുമതല, അതും ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ മുൻ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ്, മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മുൻ സുപ്രീം കോടതി ജഡ്ജി എന്നീ പദവികൾ വഹിച്ചിട്ടുള്ളതായിരിക്കണം. ആണോ? അല്ല. എന്താണ് നമ്മൾ പറഞ്ഞത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം. മനുഷ്യാവകാശ മേഖലയിൽ ഗവേഷണം നടത്താനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള അധികാരം. അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് എന്നാ? ഇത് നമ്മൾ ഈ ഒരു ഡേറ്റ് നമ്മൾ എക്സാക്ട് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ എന്ത് പഠിക്കുന്നുണ്ട്? ഗാർഹിക പീഡന നിയമം എന്താണ്? രണ്ടായിരത്തി അഞ്ചെന്നാണ് പഠിക്കുന്നത്. അത് വെച്ച് പിന്നെ നമ്മൾ പഠിക്കുന്നത് അത് നിലവിൽ വന്നത് രണ്ടായിരത്തി ആറിലാണെന്നും പഠിക്കുന്നുണ്ട്. സോ നമുക്ക് എന്തായിരിക്കും ആൻസർ? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനായിരിക്കും ഈ നിയമം പാസാക്കിയിരിക്കുന്നത്. കണ്ടോ, ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് ഗാർഹിക പീഡന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്. ഓക്കെ, പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ആറിലാണ്. അപ്പൊ എന്തായിരിക്കും അത്? രണ്ടായിരത്തി അഞ്ചെന്നാണ് നിയമത്തിന്റെ പേര്. സോ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എന്താണ് രണ്ടായിരത്തി ആറ് കൂടി ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആയേനെ. പക്ഷെ ഇവിടെ നിയമം പാസ്സാക്കിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആ ഒരു വർഷമായിരിക്കും നിയമത്തിന്റെ പേരിൽ എപ്പോഴും അറിയപ്പെടുന്നത്. അപ്പൊ രണ്ടായിരത്തി അഞ്ചാണ്. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ എന്താണ്? രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ മൂന്നിനാണ്. ഒന്ന് തെറ്റാണ്, ബാക്കി ഒന്നും നിങ്ങൾ വായിക്കുക പോലും വേണ്ട. കാര്യം ഇവിടെ എന്താണ് നാല് മൂന്ന് ഒന്ന് ഓരോരോ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റെന്ന് പറഞ്ഞിരിക്കുന്നത്. സോ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് കേരള ഗവർണറാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് എം എസ് കെ രാമസ്വാമി ആയിരുന്നു. കേട്ടോ, അപ്പൊ എന്നാണ് നോക്കിക്കേ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടാതെ ഉള്ളതാണ്. എഴുപത്തി മൂന്ന് എഴുപത്തിനാലുമാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ വന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എയും അത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പിലുള്ള മേൽനോട്ടവും നിയന്ത്രണവും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ സംവരണ സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നതും എന്താണ്? കമ്മീഷനാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. ആ ഒരൊറ്റ പോയിന്റ് മതി, തൊണ്ണൂ അറുപത്തിനാലല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഈ ഒരൊറ്റ പോയിന്റ് അറിഞ്ഞാൽ ആ ആൻസറിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ആരാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്? അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? അല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. ഭരണഘടനാ പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. പട്ടികവർഗക്കാരുടെ അവകാശങ്ങളും സംരക്ഷണവും സംബന്ധിച്ച് നിർദ്ദിഷ്ട പരാതികൾ അന്വേഷിക്കുക. പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക. പട്ടികവർഗക്കാരുടെ സാമൂഹിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുക. ഇതൊക്കെ വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, ഒരു ഏകദേശം നമുക്കൊരു ഡൗട്ട് വരുന്നത് ഇത് മാത്രമായിരിക്കും. അപ്പൊ അതായിരിക്കും ആൻസർ എന്ന് പറയുന്നത്. കണ്ടോ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ആരാണ്? നമ്മുടെ സർക്കാരിനാണ് അവർ സമർപ്പിക്കേണ്ടത്. ഞാൻ ഡയറക്റ്റ് അത് പ്രധാനമന്ത്രി എടുത്തല്ല, മൊത്തത്തിൽ നമ്മുടെ ഗവൺമെന്റിലേക്കാണത് അവർ സമർപ്പിക്കേണ്ടത്. ഓക്കെ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിൽ നിലവിൽ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇന്ത്യയിൽ നടക്കുന്നത് നാല് തരം തിരഞ്ഞെടുപ്പുകളാണ്. ഏതൊക്കെയാണ്? പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്, ലോക്സഭാ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഏതായിരിക്കും? നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നടത്തുന്നത്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആയിരിക്കും. ദേശീയ സമ്മതിദായക ദിനം എന്നാണ്? ദേശീയ സമ്മതിദായക ദിനം അത് ജനുവരി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ജനുവരി ഇരുപത്തി അഞ്ച് എന്താണ്? രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് എന്ത് വരുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുന്നത്. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ജനുവരി അഞ്ച് എന്ത് ചെയ്യുന്നത്? ദേശീയ സമ്മതിദായക ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണിത് ആചരിച്ചു തുടങ്ങിയത്. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? വനിതാ ദിനം അത് മാർച്ച് എട്ടാണ്. എന്താ സ്ത്രീകളുടെയും അവകാശങ്ങൾ മാർച്ച് എട്ടിനാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ എന്നാണ്? അത് രണ്ടായിരത്തി പതിമൂന്നാണ്. നോക്കാം കണ്ടോ, രണ്ടായിരത്തി പതിമൂന്നിലാണ് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ നാലംഗങ്ങൾ. അപ്പൊ one plus one plus two ആണ് അല്ലെ? മൊത്തം നാല് പേരാണുള്ളത്. മൂന്ന് വർഷമാണ് കാലാവധി. നാമനിർദ്ദേശം ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ്. എന്താണ്? മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അവകാശങ്ങളാണ്. അതേപോലെ തന്നെ മൂന്ന് വർഷം കാലാവധിയും പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത് കണ്ടോ, തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപ രൂപീകരിക്കുന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണുള്ളത്. പിന്നെന്താ പറയുന്നത്? വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഗവർണറാണ് ഇവരെ നിയമിക്കുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ, ഡിസംബർ പതിനൊന്ന്. സോ ആൻസർ വരേണ്ടത് ഓപ്ഷൻ എ ആണ്. കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ നോക്കിക്കേ. തൊണ്ണൂറ്റി ആറിലാണെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ എ കെ ആന്റണിയാണോ ആ സമയത്ത് മുഖ്യമന്ത്രി എന്ന് അറിയില്ല, എങ്കിൽ വിട്ടേക്ക്. ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരി, അത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ അധ്യക്ഷത ശ്രീ ശ്രീമതി പി സതീദേവിയാണ്. രണ്ടും മൂന്നിനും ചാൻസ് ഉണ്ട് അല്ലെ? അപ്പൊ നോക്കിക്കേ, രണ്ടും മൂന്നും ഉള്ളതെന്ന് പറയുമ്പോഴേക്കും ഇതുമല്ല ഇതുമല്ല, ഒന്നുകിൽ എല്ലാം ശരിയാവണം, അല്ലെങ്കിൽ എന്താണ് രണ്ട് മൂന്ന് നാല് എന്നുള്ളതാണ് ശരി. അപ്പൊ നമുക്കറിയാവുന്നത് ഈ ഈ പറയുന്ന തൊണ്ണൂറ്റി ആറിലാണ് അല്ലെ? തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ് ഈ പറയുന്ന കേരള സംസ്ഥാന വനിതാവകാശ കമ്മീഷൻ എന്ത് വരുന്നത്? നിലവിൽ വരുന്നത്. അപ്പൊ എന്തായിരിക്കും ആ സമയത്ത് എ കെ ആന്റണി ആയിരുന്നു മുഖ്യമന്ത്രി. സോ അത് ശരിയാണെന്നറിയാം. അങ്ങനെയാണെങ്കിൽ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി, ഒന്നും രണ്ടും മൂന്നും നാലും ഇവിടെ ശരിയാണ്. ജസ്റ്റ് ഒന്ന് ആലോചിച്ച്, ജസ്റ്റിസ് ഡി ശ്രീദേവിയാണ് കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം രണ്ട് തവണ വഹിച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ ആ പോയിന്റിന്റെ ഒപ്പം.
ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് മാർച്ച് പത്തിനാണ്. കമ്മീഷനിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറ് അംഗങ്ങളുണ്ട്. എന്താണ് ശരി, എന്താണ് തെറ്റെന്നാണ് നമുക്ക് വേണ്ടത്. ഉണ്ടോ? ഇവിടെ നോക്കിക്കേ, ദേശീയ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? രണ്ടായിരത്തി ആറല്ല, രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ച്. ഒന്ന് തെറ്റാണ്. ഓക്കെ, അപ്പൊ ഒന്ന് ശരിയുള്ളതെന്ന് വിട്ടോ. ഒന്നുകിൽ രണ്ട് ശരി, ഒന്ന് ഒന്ന് തെറ്റ്, അല്ലെങ്കിൽ ഒന്നും രണ്ടും തെറ്റാവണം. കമ്മീഷനിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ അല്ല ആറ് അംഗങ്ങളുണ്ട്. നോക്കിക്കേ, ചെയർപേഴ്സണും ആറ് അംഗങ്ങളുമാണ് കമ്മീഷൻ ഉള്ളതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എത്രയാണ്? വൺ പ്ലസ് സിക്സ് ആണ്. മൊത്തം ഏഴ് പേരുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറംഗങ്ങളെന്നാണ്. ചെയർപേഴ്സണെ കൂടാതെയാണ് ഈ പറയുന്ന ആറംഗങ്ങൾ. അപ്പൊ ഇവിടെ ഏതാണ്? ഒന്നും രണ്ടും ഇവിടെ തെറ്റാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇത് തെറ്റാണ്. ആൻസർ വരേണ്ടത് ഒന്നും രണ്ടും ഇവിടെ തെറ്റാണ്. ഓക്കെ, അപ്പൊ ഇരുപത് ക്വസ്റ്റ്യൻ ആണ് ഈ ചാപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഇരുപതിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. അതേപോലെ നല്ല രീതിക്ക് വായിച്ച് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ്. പല തരത്തിലും ക്വസ്റ്റ്യൻസ് കയറി വരുന്നുണ്ട്. കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ അതങ്ങ് എടുത്തിട്ടെന്നേ ഉള്ളൂ. കൂടുതലും ഞാൻ ഈ മോക്ക് ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആ ചാപ്റ്റർ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ ടോപ്പിക്കിൽ നിന്നും ഓരോരോ ക്വസ്റ്റ്യൻ വെച്ചിട്ടത്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.